pooppara യിൽ നിന്ന് gaproad വഴി vattavada യിലേക്കുള്ള യാത്രയിൽ anayiramkal dam ഇൽ നിന്ന് പാർക്കിലേക്കുള്ള വഴിയിലായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ. കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. നല്ല കാലാവസ്ഥയും. ഇവിടെ എൻട്രി പാസ് എടുക്കണം. അങ്ങനെ പാർക്കിലെത്തി. അധികം നിർമ്മിതികളൊക്കെ നടത്താതെ പ്രകൃതിയുടെ തനത് സൗന്ദര്യം കാത്തു സൂക്ഷിച്ചിരിക്കുന്ന പാർക്കാണ്. തടാകവും തേയിലത്തോട്ടങ്ങളും ചുറ്റുമുള്ള സഹ്യപർവ്വത നിരകളുമെല്ലാം ചേർന്ന് നയനമനോഹരമായ ദൃശ്യങ്ങൾ. കല്ലുപാകിയ നടപ്പാതകൾക്കിരുവശവുമുള്ള പുൽമേടുകൾ കടുത്ത വേനലിൽ ഉണങ്ങിത്തുടങ്ങിയിരിക്കുന്നു. തൊട്ടടുത്തൊരു dam റിസർവോയർ തന്നെ ഉണ്ടായിട്ടും വെള്ളത്തിന് പഞ്ഞമുള്ളതുപോലെയാണ് ചെടികളൊക്കെ കാണപ്പെടുന്നത്. കുട്ടികൾക്കുള്ള റൈഡുകളൊക്കെ ധാരാളമുണ്ട്. വലിയ മരക്കുറ്റികൾ കൊണ്ട് നിർമ്മിച്ച ശില്പങ്ങൾ ഇവിടുത്തെ ഒരു പ്രധാന പ്രത്യേകതയാണ്. ഇരിപ്പിടങ്ങളും വിശ്രമ കേന്ദ്രങ്ങളുമൊക്കെ ആവശ്യത്തിനുണ്ട്. ലഘുഭക്ഷണശാലകളും പ്രവർത്തിക്കുന്നു. anayiramkal dam ആണ് ദൂരെ കാണുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ആ സ്ഥലത്തു നിന്ന് ദൂരെ ഈ പാർക്കും ബോട്ട് ലാൻഡിങ്ങുമൊക്കെ കണ്ടിരുന്നു. വെള്ളത്തിലേക്ക് ചരിഞ്ഞ സ്ഥലമായതിനാൽ ആഴം വളരെ കുറവാണ് ഈ ഭാഗത്ത്. ഇതാണ് ബോട്ട് ലാൻഡിങ്. ഇവിടുത്തെ ബോട്ടിങ്ങിന്റെ കഥ വളരെ വിചിത്രമാണ്. ബോട്ട് ഓടുന്നതിന്റെ ശബ്ദം വന്യമായി പെരുമാറാൻ ആനകളെ പ്രേരിപ്പിക്കുന്നു എന്ന കാരണത്താൽ തടാകത്തിലെ ബോട്ടിംഗ് നിരോധിക്കപ്പെട്ടു. അതിന് പ്രധാന കാരണക്കാരനായി പറയപ്പെട്ടത് arikomban ആണ്. അങ്ങേരെക്കൊണ്ടുള്ള ശല്യം മൂത്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പെരിയാർ ടൈഗർ റിസർവിലേക്ക് പുള്ളിയെ നാടുകടത്തി.
ഇടയ്ക്കിടെ കമ്പം ടൗണിലൊക്കെ ഇറങ്ങി നടക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും പിടികൂടി തിരുനെൽവേലി കളക്കാട് മുണ്ടൻതുറൈ കടുവാ സങ്കേതത്തിലേക്ക് യാത്രയാക്കി. ഇപ്പോഴവിടെ സുഖമായി കഴിയുന്നു. എന്നാൽ ബോട്ടുകൾ ഇവിടെ കിടന്ന് തുരുമ്പ് പിടിക്കാൻ തുടങ്ങി. ആനയിറങ്കൽ പാർക്കിലേക്ക് സന്ദർശകർ വരുന്നതിൻ്റെ ഒരു പ്രധാന ആകർഷണീയത ഇവിടുത്തെ ബോട്ടിംഗ് ആയിരുന്നു. ടൂറിസവും വന്യജീവി സംരക്ഷണവും തമ്മിലുള്ള സംഘർഷം കാരണം ബോട്ടുകൾ മാത്രമല്ല, യാതൊരു ശബ്ദവും കേൾപ്പിക്കാത്ത പെഡൽ ബോട്ടുകളും കുട്ടവഞ്ചി മച്ചുവ വരെ ഇപ്പോൾ കരയ്ക്കു കയറി കാറ്റുകൊള്ളുകയാണ്. മൃഗങ്ങളോടുള്ള സ്നേഹം മനുഷ്യരോടുകൂടി കാണിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അൻപത് രൂപ എൻട്രി ഫീ വാങ്ങുമ്പോൾ ഈ പാർക്ക് കുറെ കൂടി നന്നായി പരിപാലിക്കാവുന്നതാണ്. ഇപ്പോഴും ധാരാളം ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഈ പാർക്ക് ഇരിക്കുന്ന സ്ഥലത്തിൻ്റെയും ചുറ്റുപാടുകളുടെയും ഒക്കെ സൗന്ദര്യം കൊണ്ട് ഇതിലും എത്രയോ അധികം ഭംഗിയായി ഈ പാർക്കിനെ മാറ്റാം. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ എത്ര മനോഹരമാണെന്ന് നോക്കൂ. പാർക്കിൻ്റെ ഒരു ഭാഗത്ത് ചെറിയൊരു കുന്നിൻ മുകളിലായി ഭക്ഷണശാലകളും ആക്ടിവിറ്റീസും റൈഡുകളുമൊക്കെയായി കുറേ സംഗതികളുണ്ട്. ഇനി അങ്ങോട്ടൊന്ന് പോയി വരാം. വാച്ച് ടവറാണ് ആ കാണുന്നത്. ഇവിടെയും മരക്കുറ്റി ശില്പങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. വെറുതെ ഇങ്ങനെ നടക്കാൻ തന്നെ നല്ല രസമാണ്. ആ കാട് കണ്ടിട്ട് arikomban താമസിച്ചിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. പാർക്കിന് താഴെയായി ഒരു സെമിത്തേരിയും കാണാം. ഏറ്റവും ഉയരത്തിൽ വാച്ച് ടവർ. പെഡൽ ബോട്ടിങ്ങും ട്രാംപോളിനും ട്വൽവ് ഡി സിനിമയും ബുൾ റൈഡും ബമ്പർ കാറുമൊക്കെ കുട്ടികൾക്കായി ഏർപ്പെടുത്തിയിരിക്കുന്നു. പ്രകൃതി സുന്ദരമായ ഒരു പാർക്കാണിത്. ഇപ്പോൾ തന്നെ ഇവിടം നല്ല രസമാണ്. അപ്പോൾ ഇത് കുറെ കൂടി പരിപാലിച്ചിരുന്നെങ്കിലോ? നമ്മളിനി ആനയിറങ്കലിൽ നിന്ന് നേരെ ഗ്യാപ്പ് റോഡിലേക്ക്. ഏറ്റവും രസകരം ഈ ഗ്യാപ്പ് റോഡ് റൈഡാണ്. ത്രില്ലടിപ്പിക്കുന്ന യാത്ര. ഈ യാത്രയുടെ സൗന്ദര്യം പറഞ്ഞറിയിക്കുക എളുപ്പമല്ല. ഒരിക്കലെങ്കിലും ഈ വഴിയിലൂടെ ഒന്ന് യാത്ര ചെയ്യുവാൻ ശ്രമിക്കുക. അങ്ങനെ അതിമനോഹരവും അവിസ്മരണീയവുമായ gaproad യാത്രയിലേക്ക്.